ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്താൻ കഴിയുന്ന മെഡൽ പ്രതീക്ഷയാണ് നഷ്ടമായത്. olympics ഗോദയിൽ അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യയുടെ വനിതാ ഗുസ്തി താരം vinesh phogat ഭാരം ക്രമീകരിക്കാൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വിശ്രമമില്ലാതെ കഠിനമായ വ്യായാമത്തിലായിരുന്നു. രണ്ട് കിലോയാണ് ഫൈനൽ മത്സരത്തിന് മുൻപായി വിനേഷിന് കുറയ്ക്കേണ്ടിയിരുന്നത്. എന്നാൽ രാവിലെ ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം കൂടുതലായി കണ്ടെത്തുകയായിരുന്നു. റെസ്ലിംഗ് ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്ര നേട്ടത്തിൽ നിൽക്കെയാണ് ഫോഗട്ടിന് അയോഗ്യത നേരിടേണ്ടി വന്നിരിക്കുന്നത്. വനിതകളുടെ അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ സെമിയിൽ ക്യൂബയുടെ യുസ്നെല്ലസ് ഗുസ്മാനെ പരാജയപ്പെടുത്തിയാണ് വിനേഷ് ഫൈനലിൽ എത്തിയത്. ഫൈനലിൽ അമേരിക്കയുടെ സാറ ഹിൽബ്രാൻഡുമായിട്ടാണ് ഏറ്റുമുട്ടേണ്ടിയിരുന്നത്. എന്തുകൊണ്ടാണ് vinesh phogat അയോഗ്യയാക്കപ്പെട്ടത്? എന്തൊക്കെയാണ് ഗുസ്തിയിലെ നിയമങ്ങളെന്ന് നോക്കാം. മത്സര ദിവസം രാവിലെ ഭാരം നോക്കും. ഏകദേശം മുപ്പത് മിനിറ്റോളം എടുത്താണ് വെയിറ്റ് ഇൻ മെഡിക്കൽ കൺട്രോൾ സെഷനുകൾ നടത്തുന്നത്. രണ്ടാം ദിവസം രാവിലെ പതിനഞ്ച് മിനിറ്റ് മാത്രമായി ഈ സമയം ചുരുക്കും. മത്സര ദിവസം രാവിലെ ഗുസ്തി താരങ്ങൾ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകണം. മെഡിക്കൽ പരിശോധന നടത്താതെ താരങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. താരങ്ങൾ അവരുടെ ലൈസൻസും അക്രഡിറ്റേഷനും ആദ്യഘട്ടങ്ങളായ മെഡിക്കൽ പരിശോധനയിലും ഭാരം നോക്കുമ്പോഴും ഹാജരാക്കണം. ഭാരം പരിശോധിക്കുന്ന സമയത്ത് സിഗരറ്റ് വസ്ത്രം മാത്രമേ ധരിക്കാൻ സാധിക്കൂ. ഒപ്പം നഖങ്ങൾ മുറിച്ചിരിക്കണം. ഭാരപരിശോധനയ്ക്ക് അനുവദിച്ചിരിക്കുന്ന സമയത്ത് ഒന്നിലധികം തവണ പരിശോധന നടത്താവുന്നതാണ്. ഭാരവും ഡ്രസ് കോഡും നിയമങ്ങൾക്കനുസരിച്ച് പാലിക്കുന്നുണ്ടോ എന്ന് റഫറിമാർ ഉറപ്പാക്കും. നിർദ്ദിഷ്ട പ്രകാരമുള്ള വസ്ത്രധാരണ അല്ലാത്ത പക്ഷം ഒരാളുടെയും ഭാരപരിശോധന നടത്തില്ല. ആദ്യ ദിവസത്തിൽ പരിക്ക് പറ്റുന്ന താരങ്ങൾ രണ്ടാം ദിവസം ഭാരപരിശോധനയിൽ പങ്കെടുക്കേണ്ടതില്ല. ഒരു ദിവസം മൂന്ന് മത്സരങ്ങളിലാണ് vinesh phogat മത്സരിച്ചത്. ക്ഷീണമകറ്റുന്നതിനായി സപ്ലിമെന്റുകളും മറ്റും എടുത്തതിനാലാവും ഭാരം വീണ്ടും അൻപത് കിലോയേക്കാൾ കൂടിയതെന്നാണ് കരുതുന്നത്. ഒളിമ്പിക് ഗെയിംസിന്റെ നിയമപ്രകാരം ഫോഗട്ട് ഒരു മെഡലിനും അർഹയാകാതെ ഏറ്റവും അവസാനത്തെ സ്ഥാനത്തിലാണ് പിന്തള്ളപ്പെട്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.